Is not my end. This is my beginning. This is not the end. This is my beginning. You are Mohanlal. Hi, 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 hi.
Support ഉണ്ട്, full support.
Lovingly, you are Mohanlal. Thank you. Lovingly, you are Mohanlal. Thank you. Thank you. Yeah! Come on! Happy. Thank you all. Thank you. Thank you.
ചേട്ടാ, ലാലേട്ടൻ തന്നാണോ?
ഇത് ലാലേട്ടൻ തന്നത്. Loving you are Mohanlal.
യാത്രക്കാർ പോട്ടെ.
എനിക്ക് കിട്ടിയ precious gift. എനിക്ക് ലാലേട്ടൻ തന്ന പ്രീഷ്യസ് ഗിഫ്റ്റ്. അത്രയും സന്തോഷത്തോടു കൂടിയാണ് നിൽക്കുന്നു. ഒരു എന്താ പറയാ, വളരെ പോസിറ്റീവായിട്ട് ഒരു ചീത്ത പോലും കേൾക്കാതെ വന്നു.
Side side side
അതിന്റെ സന്തോഷം തീർച്ചയായും.
ബ്രോ, ഫ്രണ്ടിലോട്ടൊന്ന് വരാമോ?
Yeah, sure, sure.
ആ ബ്രോ.
Oh yeah.
ചേട്ടാ, ഇങ്ങോട്ട് മാറും.
അവിടെ നിന്നിട്ട് എങ്ങനെ സംസാരിക്കും?
പുറത്താക്കല്ലേ?
ഹാപ്പിയാണോ ചേട്ടാ?
ഹാപ്പിയാണ്, ഹാപ്പിയാണ്, തീർച്ചയായും ഹാപ്പി. ഹാപ്പി പറഞ്ഞാൽ പുറത്തിറങ്ങിയതിന്റെ വിഷമമുണ്ട്, അത് തീർച്ചയായും ഉണ്ട്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അവിടെ.
ഞങ്ങളും പ്രതീക്ഷിച്ചില്ല.
എനിക്ക് തീർച്ചയായും പ്രതീക്ഷിച്ചില്ല. Thank you. പിന്നെ അത്രയും എന്താ പറയാ, അത്രയും ദിവസം നിന്നത് തന്നെയെന്നല്ല, ഇത് പോരായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു ഷോക്കായിരുന്നു. ആ ഒരു മൊമെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഷോക്കായിരുന്നു. പക്ഷേ എന്താ പറയാ, ഇതിൽ കുറെ ചിട്ടവട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം പിന്നെ നമുക്ക് അതിനനുസരിച്ചല്ലേ ചെയ്യാൻ വേണ്ടി പറ്റൂ. അപ്പം ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പക്ഷെ ആ നിന്നിടത്തോളം നല്ലോണം കളിച്ചു എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. നിങ്ങൾക്ക് എല്ലാവർക്കും അത് തന്നെ വിശ്വാസം ഞാൻ വിശ്വസിക്കുന്നത് തീർച്ചയായും. എനിക്ക് എല്ലാവരുടെയും
ചേട്ടാ, ഇത് ഔട്ടായത് ഒരു അൺഫെയർ ഔട്ടാണെന്നാണ് വൈഫ് പോലും പറയുന്നത്.
അൺഫെയർ ഔട്ടായിട്ട് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ, അങ്ങനെ ഞാനിപ്പോൾ കമന്റ്സ് കുറേ വായിച്ചു, ഒന്നിച്ച് വന്നിറങ്ങിയല്ലേ ഉള്ളൂ. എനിക്കിപ്പോഴാണ് അവിടുന്ന് മൊബൈൽ കിട്ടിയത് തന്നെ. ഫ്ലൈറ്റ് കയറുമ്പോഴാണ് എനിക്ക് മൊബൈൽ തരുന്നത്. ഞാൻ ഇപ്പോഴാണ് കുറച്ച് കമന്റ്സ് വായിച്ച് അൺഫെയർ അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ അത് എൻ്റെ വലിയ വിജയമായിട്ട് ഞാൻ കാണുന്നത്, അതൊരു കപ്പായിട്ട് ഞാൻ കാണുന്നുണ്ട് എനിക്ക് തീർച്ചയായിട്ടും. സന്തോഷം എല്ലാവർക്കും. പിന്നെ എന്താ പറയാ, നിങ്ങൾ ചോദിക്കാണ്ട് ചോദിക്കൂ എനിക്ക്.
ചേട്ടാ, ഈ വൈഫ് പറഞ്ഞതിന് പുറമെ PR work നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ടെന്ന് പറയുന്നത്, അതിനെപ്പറ്റി എന്തെങ്കിലും സംസാരിക്കും.
അത് എനിക്ക് അതിനെപ്പറ്റി ഒന്ന് ഞാൻ വന്നിറങ്ങിയല്ലേ ഉള്ളൂ, ഒന്ന് അതിനെപ്പറ്റി ഒന്ന് സ്റ്റഡി ചെയ്യട്ടെ. അത് കഴിഞ്ഞിട്ടുള്ള എൻ്റെ പ്രതികരണം ഞാൻ കറക്റ്റായിട്ട് തരുന്നതായിരിക്കും. എനിക്ക് കുറേ കാര്യങ്ങൾ എൻ്റെ മൈൻഡിലുണ്ട്, അത് ഞാൻ ഓപ്പണായിട്ട് ഞാൻ പറയും. പക്ഷേ ഇപ്പം അതിനുള്ളൊരു സമയമല്ല, വന്നിറങ്ങിയേ ഉള്ളൂ. വീണ്ടും നാട് കാണാൻ വേണ്ടി പറ്റി എനിക്ക് ആ ഒരു സന്തോഷത്തിൽ നിൽക്കുന്നു. സന്തോഷം എല്ലാവരുടെയും സ്നേഹാദരം തന്ന ഒരു സ്നേഹാദരമായിട്ട് ഞാൻ ഇത് കാണുന്നു.
ഈ ബിഗ് ബിഗ്
അവരെ എനിക്ക് കിട്ടിയ ഒരു ഫസ്റ്റ് അപ്രീസിയേഷൻ അവർ തന്നെയാണ്. എനിക്കത് ഭയങ്കര തോന്നുന്നു. എല്ലാത്തിനേക്കാളും ഉപരി ആർക്കും കിട്ടാത്ത എനിക്കൊരു മനസ്സ് വിഷമിച്ചപ്പം ലാലേട്ടൻ സ്നേഹത്തോടു കൂടി എനിക്ക് തന്ന ഈ ഒരു ബനിയൻ, ഇത് ഞാൻ ഒരിക്കലും മറക്കില്ല. ഇത് ഞാൻ ആ വീട്ടിൽ ചില്ലുകൂട്ടിൽ ഞാൻ അവിടെ ഫ്രെയിം ചെയ്ത് വെക്കും. എൻ്റെ ജീവിതം എൻ്റെ പ്രീഷ്യസ് ആയിട്ടുള്ള ഒരു സാധനമായിട്ടാണ് ഞാൻ കാണുന്നത്.
ഈ ബിഗ് ബോസിൽ ഇപ്പോഴും പുറത്തു പോകേണ്ട ആൾക്കാർ വേറെ ഉണ്ട്.
അത് ഞാൻ പറയാം, ഒരു വഴിയെ ഞാൻ പറയാം. Thank you all നിങ്ങൾ വന്നതിലും. എന്താ പറയാ, അയ്യോ ഞാൻ ഇത്രയും ക്യാമറ എൻ്റെ മുമ്പിൽ എനിക്ക് ഞാൻ ഇത്രയും കാണുന്ന ആദ്യമായിട്ടാണ്. സാധാരണ പോകുമ്പോൾ എല്ലാവരും സെൽഫി എടുക്കാനൊക്കെ വരാറുണ്ട്. ഇത്രയും കാണുന്നത് എനിക്ക് സന്തോഷം, ഭയങ്കര സന്തോഷം. Happy. Thank you all, thank you, thank you. ഇതാരുടെയാണ്? Yes,
ചേച്ചി കുറച്ച് പിന്നിലേക്ക് ചേച്ചി മാറി നിന്നാലേ കിട്ടും.
എല്ലാം പറയാം, എല്ലാം ഞാൻ പറയാം. എൻ്റെ മൈൻഡിലുണ്ട്, ഞാനത് പറയാം, വഴിയെ ഞാൻ പറയാം. ഓക്കെ, thank you.
ഈ അനീഷിനായിട്ടുള്ള പ്രൊവോക്ക് ചെയ്തതാണ് പുറത്താവാൻ കാരണം എന്ന് തോന്നുന്നുണ്ട്.
അതെ, ഞാൻ അവർ അനീഷിന്റെ അമ്മയും ബ്രദറിനെയൊക്കെ ഞാൻ ഇപ്പം എയർപോർട്ടിൽ നിന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അവർക്കൊക്കെ ആ ഒരു ഫീൽ, നമ്മൾ അവിടെ കളിക്കുന്നതൊക്കെ ഗെയിമാണ്, അതിന് പുറത്ത് ഒരാളെയും വേദനിപ്പിച്ചിട്ടില്ല എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. ഒരാളെയും ഞാൻ വേദനിപ്പിച്ചിട്ടില്ല. പുറത്തിറങ്ങിയാലും അവരുടെയൊക്കെ സൗഹൃദം ഉണ്ടാക്കുന്ന രീതിയിലുള്ള ആ ഒരു ഫൈറ്റ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ആരെയും വേദനിപ്പിച്ചിട്ടോ അവരെ മനസ്സ് മുറിവേൽപ്പിച്ചിട്ടോ ചെയ്തിട്ടില്ല. അതെനിക്ക് വിശ്വാസമുണ്ട്. Thank you.
ഈ അനുമോളുടെ ഗെയിമൊക്കെ നാടകമാണെന്ന് തോന്നുന്നുണ്ട് ചേട്ടൻ.
ഞാൻ പറയാം, പറയാനുണ്ട്, കുറെ ഉണ്ട് പറയാനുണ്ട്. ഞാൻ പറയാം.
ചേട്ടനിപ്പോ ബിഗ് ബോസിൽ വന്നതിന് ശേഷം എന്താ മാറ്റം?
എടാ, അതൊരാളെ കൊണ്ട്
അൺഫെയറായിട്ട് ആൾക്കാരില്ല.
ഓ,
അൺഫെയറായിട്ട് കാണുന്നുണ്ട് സാധുമാനം നോക്കി
കുറെ പേരുണ്ട്, കുറെ പേരുണ്ട്. പക്ഷെ അത് ഞാൻ വ്യക്തമായിട്ട് പറയാം. എന്ന് വെച്ചാൽ എനിക്കൊന്ന് വിശകലനം ചെയ്യാനുണ്ട്.
സാധനം മാറ്റി വന്ന് ഈ സാധനം മാറ്റി കഴിഞ്ഞാ
ചെയ്യാനുള്ള സമയമുണ്ട്.
നീ എന്താണ് പിടിച്ച് തള്ളണത്?
പറയാം, പറയാം, പറയാം. ഞാനെല്ലാം പറയാം. എനിക്ക് ഒന്ന് വിഷയങ്ങൾ എനിക്ക് സെൽഫ് അനലൈസ് ചെയ്യാണ്ട് കുറച്ചൊന്ന് എന്തിനാണ്, എന്തിന് ഞാൻ പുറത്തായിരുന്നത് എനിക്കിപ്പോഴും ചിന്തിച്ചിട്ട് മനസ്സിലാവില്ല.
ഇതെല്ലാം കിട്ടുന്നുണ്ട് കേട്ടോ.
ഇത്രയും ഈ അൺഫെയർ കമന്റ് ഉണ്ടല്ലോ, ഈ കമന്റ് ഇട്ടവർ വോട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് ഞാനിപ്പോ അവിടെ ഉണ്ടാവും.
എനിക്ക് തെറ്റിയാ മതി.
അയ്യോ, സ്നേഹം കാണുമ്പോൾ സന്തോഷം തന്നെ തീർച്ചയായും. ഇത്രയും സ്നേഹം ഇത് ആ പ്ലാറ്റ്ഫോം തന്നെയാണ്. ബിഗ് ബോസ് തന്ന പ്ലാറ്റ്ഫോമാണ് എനിക്ക് ഇത്രയും സ്നേഹവും ഈ ആദരവും എനിക്ക് തന്നത് ബിഗ് ബോസ് ആണ്. അത് തീർച്ചയായും ഞാനത് മനസ്സാലെ സ്വീകരിക്കുന്നു തീർച്ചയായും. ഓ,
ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നില്ല, എന്ത് തോന്നുന്നു?
ഷനാസിന്റെ ഫ്രണ്ട് തന്നെയാണ്, ഇവിടുന്ന് കയറുന്ന മുമ്പ് തൊട്ടുള്ള ഫ്രണ്ട് തന്നെയാണ്. ആ ഫ്രണ്ട്ഷിപ്പ് എപ്പോഴും ഉണ്ടാവും. ഷാനവാസിന്റെ, എല്ലാവരും നല്ല ഫ്രണ്ട്സ്, അവിടെ എത്തിയിട്ടുണ്ടായിട്ടുള്ള ഫ്രണ്ട്സ് ഉണ്ട്. ഇവരെല്ലാം എൻ്റെ സുഹൃത്തുക്കൾ തന്നെയാണ്. ആരെയും മനസ്സും മുറിവേൽപ്പിച്ചിട്ടില്ല എന്നുള്ള പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്.
ബിഗ് ബോസ്
അതുകൊണ്ടായിരിക്കാം അവരുടെ കണ്ണ് നിറഞ്ഞത് എന്ന് ഞാൻ
ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയിട്ട് എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാവോ ലൈഫിൽ?
തീർച്ചയായും ഇത് തന്നെ വലിയൊരു മാറ്റമല്ലേ? എന്റെ ചുറ്റും നിങ്ങൾ നിൽക്കുന്നത് തന്നെ എന്റെ ഒരു ഡ്രീമല്ലേ, എൻ്റെ ഒരു മാറ്റമല്ലേ? തീർച്ചയായും അതെ. Thank you.
ചേട്ടാ, ഹാപ്പിയല്ലേ? ചേട്ടാ, പ്രേക്ഷകരുടെ സപ്പോർട്ടുണ്ട്, ജനങ്ങളുടെ
പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത് അവസാനമായിട്ട്?
പ്രേക്ഷകരോട് എനിക്ക് വോട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി ഞാൻ പറയുന്നുണ്ട്.
പ്രേക്ഷകർ കൂടെ ഉണ്ട്.
പ്രേക്ഷകർ കൂടെ ഉണ്ടാവണം.
ചേട്ടാ, ബിഗ് ബോസിൽ ബൗൺസേഴ്സ് ആയിട്ട് ഇറങ്ങിയ ആദ്യത്തെ ആള് ചേട്ടനാ.
ഇത്
അതെ അതെ അതെ.
This is not the end. This is not my end. This is my beginning. This is not the end. This is my beginning. Thank you all. Thank you. Thank you very much. Thank you.
ചേട്ടാ, ബൗൺസറിനോടെ
Love you too. Love you too. അത്ര ആ, ഇത് ഇവരാണ് എനിക്ക് അവിടെ കളിക്കാനുള്ള പ്രാക്ടീസ് തരുന്നത്.
ബൗൺസേഴ്സ് നിങ്ങളുടെ കൂടെ നിന്നാണോ? ആ, ഇവരാണ് വിജയം.
അവരെന്റെ. Thank you all. Thank you. Thank you. Thank you.
പൊളിക്ക്, ഫുൾ സപ്പോർട്ട്, ഞങ്ങളെല്ലാം കൂടെ ഉണ്ട്.
This is not my end. This is just a beginning.
Yes!
Glass താത്തു.
ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, ഞങ്ങളെല്ലാം കൂടെ ഉണ്ട്. പേടിക്കണ്ട, റെഡിയാക്കി തരാം.